നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
മുന്നിലുള്ളത് കുറഞ്ഞ സമയം. അതുകൊണ്ട് തന്നെ ഈ ചുരുങ്ങിയ സമയം നിർണായകമാണെന്ന് നന്നമ്പ്ര പഞ്ചായത്ത് നിയുക്ത പ്രസിഡന്റ് പാലക്കാട്ട് തസ്ലിന ഷാജി. പഞ്ചായത്ത് പ്രസിഡന്റായി അധികാരമേറ്റ ശേഷമുള്ള ആദ്യ പ്രതികരണമായിരുന്നു പ്രസിഡന്റിൻ്റേത്. മുൻ പ്രസിഡന്റ് തുടങ്ങിവച്ച വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് ലക്ഷ്യമിടുന്നതെന്നും പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള പരിശ്രമം തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും അവർ പറഞ്ഞു. പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി കുത്തിപ്പൊളിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുവാനുള്ള തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.
ഞാൻ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി അധികാരമേറ്റു. ഇനി ഒരു ഒന്നര വർഷം തികച്ചില്ലാത്ത ഒരു കാലയളവാണ് എൻ്റെ മുമ്പിലുള്ളത്. എന്നാലും ആ ഒരു സമയം വളരെ നിർണായകമാണെന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. പുതിയ ഒരു ഭരണസമിതിയല്ല, പുതിയ പഴയ നമ്മൾ പഴയ പ്രസിഡന്റ് തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച അത് സമയബന്ധിതമായി ചെയ്തു തീർക്കാൻ വേണ്ട എല്ലാ ശ്രമങ്ങളും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. പ്രധാനമായും പഞ്ചായത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി നമ്മുടെ ഇരുപത്തൊന്ന് വാർഡിലെ റോഡുകൾ വളരെ പ്രയാസത്തിലാണ്. റോഡുകളെല്ലാം കീറിയിട്ട് വളരെ പ്രയാസത്തിലാണെന്നറിയാം. അതിൻ്റെ തുടർ നടപടികൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ വേഗത്തിലാക്കാൻ വേണ്ട ഇടപെടലുകൾ നടത്തും. അതുപോലെ പഞ്ചായത്തിൻ്റെ പൊതു ശ്മശാനം, അതുപോലെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, അതിൻ്റെ എല്ലാം തുടർച്ച ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടാണ് ഓരോ പ്രവർത്തനങ്ങളും ചെയ്ത് തീർക്കുന്നത്. ഞാനൊറ്റക്കല്ല, ഞങ്ങൾ ഒന്നിച്ചാണ്.
അതേസമയം ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ മറ്റാരും മത്സരിക്കാനില്ലാത്തതിനാൽ ഐക്യകണ്ഠേനയാണ് പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ തസ്ലീന പാലക്കാട്ടിനെ തെരഞ്ഞെടുത്തത്. അതേസമയം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ റൈഹാനത്ത് തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുത്തില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആശുപത്രിയിലാണെന്നാണ് വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി അറിയിച്ചത്. News bureau, Tirurangadi.